മണിച്ചിത്രത്താഴ് ലാലേട്ടനും suresh gopi യും shobana യും വിനീതുമൊക്കെ നിറഞ്ഞാടിയ മനോഹര സിനിമ പുതിയ ക്വാളിറ്റിയിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയാണ്. 29 വർഷത്തിന് ശേഷം വീണ്ടും പുതിയ ക്വാളിറ്റിയിലെത്തുന്ന മണിച്ചിത്രത്താഴ് എന്ന സിനിമയ്ക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു.
ഹായ്, ഹലോ, നമസ്കാരം. ഒരു മൂവി ഇറങ്ങുന്നതിൻ്റെ മുന്നേയുള്ള ഒരു റിവ്യൂ ആണ്. വർഷങ്ങൾക്ക് മുമ്പ് malayalam സിനിമ ഇൻഡസ്ട്രിക്ക് ലഭിച്ച ഒരു മനോഹരമായിട്ടുള്ള ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ജോണറിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന, പേടിപ്പിക്കുന്ന യക്ഷി കഥകൾ ഒരുപാട് കണ്ട പ്രേക്ഷകരാണ് നമ്മളെല്ലാവരും. മണിച്ചിത്രത്താഴ് എന്നൊരു സിനിമ malayalam സിനിമയിലെ ഒരു വലിയ വിജയമായി നമ്മൾ കണ്ടൊരു സിനിമയാണ്. ഇന്നും പ്രേക്ഷകർ നെഞ്ചിലേറ്റിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ്. TV-യിലും മറ്റുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ മണിച്ചിത്രത്താഴ് കാണുമ്പോൾ ഇന്നും പ്രേക്ഷകർ കാണാൻ ഏറെയാണ്. ലാലേട്ടനും suresh gopi യും shobana യും വിനീതും ഒക്കെ അഭിനയിച്ച് നമ്മുടെ മനസ്സിലേക്ക് ചേക്കേറിയ ഒരു ഗംഭീര ഒരു സിനിമയാണ് മണിച്ചിത്രത്താഴ്. മണിച്ചിത്രത്താഴിലെ ഓരോ സീനും ഇന്നും malayalam സിനിമ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് പരിചിതമാണ്. കോമഡി ആണെങ്കിലും ഇന്നസെൻ്റ് ചേട്ടനൊക്കെ നമ്മളിന്ന് വിട പറഞ്ഞു പോയി. ഇന്നസെൻ്റ് ചേട്ടനൊക്കെ അഭിനയിച്ച കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും എന്നും ഇനിയും വരാനിരിക്കുന്ന തലമുറകളും ഒരു പക്ഷേ സെർച്ച് ചെയ്ത് കാണുന്നൊരു സിനിമയായിരിക്കും മണിച്ചിത്രത്താഴ്. മറ്റുള്ള ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്ത് സിനിമ ഇറങ്ങിയെങ്കിലും, അല്ലെങ്കിൽ മറ്റുള്ള നടന്മാർ അഭിനയിച്ച് ആ സിനിമ റിലീസ് ചെയ്തെങ്കിലും, malayalam ത്തിൽ ഇറങ്ങിയ മണിച്ചിത്രത്താഴ് എന്ന സിനിമയ്ക്ക് കൂടെ നിൽക്കാൻ ഒരു ഭാഷയിലെ മണിച്ചിത്രത്താഴിനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ആ സിനിമ വീണ്ടും വരികയാണ്. ലാലേട്ടൻ്റെ ഒരുപാട് സിനിമകൾ 4K റെസൊല്യൂഷനിൽ പുതിയ രൂപത്തിൽ ഈ അടുത്തിറങ്ങിയ ദേവദൂതൻ എന്ന സിനിമ വരെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ മറ്റുള്ള സിനിമയ്ക്ക് കാത്തിരിക്കുന്ന പ്രേക്ഷകർക്കിടയിലേക്ക് വരികയാണ് മണിച്ചിത്രത്താഴ്. ലോകമെമ്പാടുമുള്ള ലാലേട്ടനെ സ്നേഹിക്കുന്ന, സിനിമയെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമകളിൽ ഒരു സിനിമയാണ് മണിച്ചിത്രത്താഴ്. മണിച്ചിത്രത്താഴിനെ കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞറിയിക്കേണ്ടതില്ല. കാരണം ആ സിനിമയുടെ ഓരോ സീനും ഇന്ന് ജനങ്ങളിൽ ഇഷ്ടപ്പെട്ട് ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച സീനുകളാണ്. എന്തായാലും ആ ഒരു ഗംഭീര സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് വരികയാണ്. കാത്തിരിക്കാം പ്രേക്ഷകരുടെ തള്ളിക്കയറ്റം. പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ച ആ സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഓരോ പ്രേക്ഷകനും പുതിയ ക്വാളിറ്റിയിൽ മണിച്ചിത്രത്താഴിനെ വരവേൽക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.
മണിച്ചിത്രത്താഴ് സിനിമ കാണാത്ത പ്രേക്ഷകർ കുറവാണ്. ഈ സിനിമയുടെ വിജയവും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓരോ ലാലേട്ടൻ പ്രേക്ഷകരുടെയും കമൻറ്റുകൾ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കാണാനും കേൾക്കാനും കൊതിയാണ്. ചിത്രം റിലീസാവുമ്പോൾ എന്തു സംഭവിക്കും? പുതിയ ജനറേഷന് നന്ദി.